കേറി അപ്പോൾ പൊക്കാലോ. വരും, ഞണ്ടുണ്ട്, ഏടുന്നാലും വരും,
ഏത് വളർത്തുന്നാലും എണീച്ച് വരും അല്ലേ?
എന്തായാലും വരും. ഉം. അയ്യവാ, അടിപൊളി,
എന്തായാലും പഠിക്കാണ്ട് വിടൂല.
നല്ല സാധനം അല്ലേ? ഏ
എന്താ പണ്ണൂടാ?
ഉം.
പിന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബക്കറ്റ് എടുത്തതിന് പോരാനോ അല്ലേ? ആ കെട്ട് മാറി ഇല്ല.
കുറച്ചിങ്ങോട്ട് കുറച്ച് ഏറെ ആയിനി.
അതിനോ
ഉം.
ആ
ഇട്ടോ
ആ കടിച്ചോടിക്കടാ, പിടിച്ചോ.
ഇങ്ങോട്ട്.
എനിക്കുണ്ട്.
ഉം. അന്നെ ഞാൻ പറഞ്ഞു അയ്യോണ്ടാട്ടാ ഇന്ന് ചെയ്യാ.
എടുക്ക്, റിങ് എടുക്ക്. റിങ് എടുക്കാൻ എടുക്കാൻ കഴിയില്ലേ?
അടുത്ത് നോക്കട്ടെ നോക്കട്ടെ.
റിങ് റിങ് കയറ്റാൻ കഴിയോ?
ഉം.
ആടാ അതാണടാ. ആടാ
അടുക്ക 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 അടുക്ക്. ആ റിങ്ങിലേക്ക് ഞാൻ കയറ്റട്ടെ, റിങ്ങിലേക്ക് കയറ്റട്ടാ.
ആ കയറിക്കോ.
നീ നല്ല റിങ് ഇങ്ങോട്ട് പോയി. ബലി റിങ് വലിയടാ, ബലി ബലി റിങ് വലിയടാ,
ആടാ ആയില്ല, അല്ല കണക്കായി കിട്ടിയില്ല.
റിങ്ങോട്ട് ഇങ്ങോട്ട് വലി, റിങ് വലിയടാ.
എന്നടാ
പാടിപ്പേ.
ചവിട്ടി പിടിച്ചോടാ. അതിനെ അതിനെ ഇതാ. എന്തായാലും പെണ്ണിന് കൊണ്ടുപോകണ്ട വിചാരിച്ചത് അങ്ങനെ കൊണ്ടുപോവാം.
ഇല്ലില്ല, കേറില്ല. ആ ഓക്കെ.
ഇവൻ എന്തായാലും അടച്ചിട്ടുണ്ട് വരും, അല്ല നേരത്തെ മാതിരിയായി പോവും. പോവാണെന്ന് പറഞ്ഞല്ലേ കൊടുത്തില്ല. ഇത് പുറത്തേക്ക് ഇറങ്ങൂടാ.
ആകുന്നില്ലേ? ഏ ആ നോക്കിയേ.
ഉണ്ട്, പക്ഷേ അയ്യേ അത് പോടാ.
പുറത്താണ്ടേന്. ഏ ഏ എന്നാ ഇറക്ക് ഇറക്ക് ഇറക്ക്.
ആ പുറത്ത് അടിയിലിട്ട് അടിച്ചത്, അടിയിലിട്ട് അടിച്ചത്, അടി അടിയിലിട്ടെ.
ഒറ്റ മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് കണ്ടില്ലേ?
കിട്ടിയടാ കിട്ടിയടാ.
പച്ചക്കാരനാട്ടാ, പച്ചക്കാരനാ.
ഏ
ഇനി എന്തായാലും മറ്റേത് കൊണ്ടുവരാ.
നോക്കണം നോക്കണം.
നീ ഇതൊന്നും കളഞ്ഞ നേരെ സാധനം കാണിച്ചല്ലേ.
ആ എന്ത് ഇത് കളയല്ലേ?
ആ കളയാ.
നോക്കണ കൈ ഇറക്കും.
ആ എന്നിട്ട്
ഓ ആ ബാക്കിലെ ഇത് നോക്കണ മറ്റേ കൈ. ആ
ഇനി മൂപ്പറ് ക്ലിപ്പിട്ടാലും മൂപ്പർക്ക് കഴിയില്ല.
ആ ആ ഇറുക്കാൻ കഴിയില്ല. ഇപ്പുറത്തെ കൈ എന്തായാലും ഇറങ്ങൂല.
ഇല്ല, ഇത് അമർത്തിയാടെ വെക്കണ്ട.
പുറത്ത്
നീ കൈയിട്ട് നോക്കിയാ, നീ കൈയിട്ട് നോക്കിയാ പഠിക്ക് വരൂല.
ഇതാണ് ക്ലിപ്പ്. ഏ
എന്തായാലും ഒരു മൂടി വേണോ ഇനി? ഇനി അല്ലാണ്ട് നടക്കൂല. അല്ലെ ഇവരെല്ലാം പുറത്തേക്ക് വരും.
നിന്റെ അകത്ത് ഉണ്ട് തോന്നില്ല സംഗി. ഉണ്ടടാ സംഗി, ഉണ്ട്.
ഏ
ഇനി എന്നാ വലിച്ച, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് നല്ല വലിച്ച പൊക്ക്.
ആർക്ക് നോക്കട്ടെ, ഏതൊക്കെ കവാലത്തിനുള്ളിൽ.
എൻ്റെ മോൻ കിട്ടി കിട്ടില്ലേ? ആയി വാ.
എടാ നീ അവനെ വിളിച്ചിട്ട് പറ, സംഭവം പറ, അല്ലെങ്കിൽ ഇതെല്ലാം മൊത്തം പുറത്തേക്ക് പോകും.
എന്നാ ചെയ്യാ?
അയാ അവനെ വിളിച്ചിട്ട് പറ, ഒരു മൂടി എടുത്തിട്ട് പറ.
ആ
ഇല്ല, അതിന് അത്ര പെട്ടെന്ന് കയറാൻ കഴിയില്ല.
അല്ല, രണ്ടു രണ്ടോട്ടം കയറിപ്പോയി.
നമ്മള് രാവിലെ ഒന്ന് വന്നിനി.
ആ ഉണ്ട് ഉണ്ട്, മെല്ലെ മെല്ലെ. ആ
വിളിച്ചോ?
ഞായറാഴ്ച ആയോണ്ട് അങ്ങനെ ഇതാക്കില്ല.
ഏ
കൈ നോക്കണേ, കൈ കൈ ഭയങ്കര തമാശ.
ഏ കൈ നോക്കണേ, എൻ്റെ എൻ്റെ ചെരുപ്പില്ലാത്തതുകൊണ്ട് എനിക്ക് ചവിട്ടാൻ കഴിയില്ല. ആ പിടിച്ചോ, അങ്ങനെ പിടി, അങ്ങനെ പിടി.
ഇങ്ങനെ പിടിച്ചിട്ട് അക്കവിടെ കെട്ടിക്കോ, ബാക്ക് ഭാഗം പിടിച്ചിട്ട്
എന്നാ ഇത് പിടിച്ചോ. കെട്ടില്ല നമ്മള്, നമ്മളിതുവരെ വിട്ടേ.
കെട്ടല്ല. ഇത് മറ്റേ ഇതിന് ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടാണല്ലേ
അതിനാ തിർക്ക്. ആ
അത് ചെറിയൊരു പൊട്ടനുണ്ട്, സ്ക്രാച്ച് ഉണ്ട്.
ആ സൈഡിലല്ലേ.
ഇതിട്ടേ.
വിട്ടെ.
ഏ
ഇതിന്റെ കയ്യും കാലും മാത്രം എടുത്തിട്ട് ചുട്ടു നിന്നുണ്ട് അടുപ്പത്ത്. നല്ല രസമാണ്, നോക്കണേ.
ആ വേഗം വെക്കേ.
ആ അത് ചെരുപ്പിൽ നുള്ളിയിട്ട് പോകും തോന്നുന്നു.
പോട്ടെ.
ആ അടിപൊളി സാധനം കിട്ടിയ.
അതൊരു ചെറിയ പൊട്ടലുണ്ടെന്നോ.
ഇനി
ശരിയാ
ഉണ്ടാവുന്ന തോന്നുന്നു, നോക്കട്ടെ.
കേറി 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 കേർക്ക് കേർക്ക്.
ശരിയാ എടുത്തോ.
എന്താ മോനെ,
ആ ചെരുപ്പിട്.
ഇത് എത്രടാ അടിപൊളി ഞണ്ടിന്റെ ആറാട്ട് അല്ലേ?
അതെടുത്ത് അങ്ങനെ ഇട്. ഇത് കൊണ്ടുപോകാൻ വിറ്റുണ്ടാക്കാം.
എന്നാ
ആ വണ്ടിയിലെല്ലാം കൊണ്ട് പോണ്ടേ. ഈ ചെരുപ്പ് ഇങ്ങനെ പോത്തിട്ട് ഞാൻ കൊണ്ട് പോണ്ടത്. പിന്നെ ഞാൻ മൂടിയിട്ട് കൊണ്ട് പോണ്ടേ.
ഇറങ്ങി കടിച്ച് ഇറക്കിയേക്കളയാ.
ഇല്ല.
ഏ
ഉം.
അതിനാ
ഉം.
ഞാൻ വണ്ടി ഇരിക്കട്ടെ.